ശ്രീ മഹാദേവി നമോ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാ ന പ്രചോദയാത്. സജ്ജനങ്ങളെ, കുറേ സംശയങ്ങൾ ഭക്തസുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് വന്നു. എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്, എത്ര ദിവസങ്ങളെ കൊണ്ട് പാരായണം ചെയ്യണം, ഒരേ ദിവസം കൊണ്ട് തന്നെ ദേവീമാഹാത്മ്യം പാരായണം ചെയ്ത് പൂർത്തിയാക്കേണ്ടതുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ജോലിക്ക് പോകുന്ന ആളുകളാണ്, അത് വലിയ പ്രയാസമാവും എന്നൊക്കെ പല സംശയങ്ങളും വന്നു. ഏതായാലും അതിൻ്റെ ഒരു മറുപടിയാണ്. അതായത് പാഠോയം വിപ്രകാരം എന്നുള്ളൊരു സമ്പ്രദായം, കപടയാദി സംഖ്യപ്രകാരം ഓരോ ഇതിനോരോ സംഖ്യ നിശ്ചയിച്ചിട്ട് അപ്രകാരത്തിൽ അതിനൊരു ക്രമമുണ്ട്. നമ്മൾ ഗൃഹസ്ഥന്മാരാണെന്ന് പറഞ്ഞിട്ട് അത് വിഷമിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം ഒരു പ്രമാണം പറയുന്നുണ്ട്, യഥാവായും സമാശ്രിത്യ സർവേ ജീവന്തി ജന്തവഃ തഥാ ഗൃഹസ്ഥമാശ്രിത്യ വർത്തന്തേ സർവ ആശ്രമാഹ. കാരണം ഏതുപോലെ വായുവിനെ ആശ്രയിച്ചുകൊണ്ട് ജീവജാലങ്ങളെല്ലാം കഴിയുന്നുവോ വസിക്കുന്നുവോ, അതുപോലെ ഗൃഹസ്ഥനെ ആശ്രയിച്ചിട്ടാണ് മറ്റ് മൂന്നാശ്രമ, ബ്രഹ്മചാരിയാണെങ്കിലും വാനപ്രസ്ഥനാണെങ്കിലും സന്യാസിയാണെങ്കിലും ഒക്കെ ജീവിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ താളലയത്തിന് പ്രധാനമായിട്ടുള്ളൊരു റോള് സന്തതി ഉൽപ്പാദനം മാത്രമല്ല, മറ്റുള്ള ബിസിനസ് കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജോലികളാണെങ്കിലും ഒക്കെ ഗൃഹസ്ഥന്മാരാണ് അധികം ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പാടത്തൊരു പണിയെടുക്കണം, സന്യാസിയെ വിളിച്ച് കിളപ്പിക്കാറില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ബ്രഹ്മചാരിയോട് നമ്മൾ പറയാറില്ല. വാനപ്രസ്ഥന്നതും വേറൊരു തലമാണ്. അപ്പോൾ ഗൃഹസ്ഥനാണ് ഇതെല്ലാം ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഗൃഹസ്ഥന് പ്രധാനമായിട്ടുള്ള ഒരു റോളുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ അന്നഗത പ്രാണന്മാരായിട്ടും സമൂഹത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പല തിരക്കുകളും പെട്ട് പോകുന്ന ഗൃഹസ്ഥന്മാർക്ക് വേണ്ടിയിട്ട് 7 ദിവസങ്ങളെ കൊണ്ട് ചെയ്യാവുന്നൊരു പാഠക്രമമുണ്ട്. രവിവാരം, അതാണ് നമുക്ക് നമ്മുടെ തുടക്കം. രവിവാരം അത് ഞായറാഴ്ചയാണ്. അപ്പോൾ മമവാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വരി പ്രീത്യർത്ഥം തുടങ്ങുന്ന പാരായണ സങ്കല്പം ഉണ്ടല്ലോ, ആ പാരായണ സങ്കല്പം. അതിനുശേഷം 7 തവണയുള്ള ശാപോദ്ധാര മന്ത്രം, ഓം ഹ്രീം ക്ലീം ശ്രീം ക്രാം ക്രീം ചണ്ഡികേ ദേവി ശാപനാശാനുഗ്രഹം ഗുരു ഗുരു സ്വാഹ എന്നുള്ള ശാപോദ്ധാര മന്ത്രം. പിന്നീട് ഉത്കീലന മന്ത്രം, ഓം ശ്രീം ക്ലീം ഹ്രീം സപ്തശതി ചണ്ഡികേ ഉത്കീലനം ഗുരു ഗുരു സ്വാഹ എന്നുള്ളത് 21 തവണ. അതിനുശേഷം ആവാഹനം, മന്ത്രാക്ഷമയും ദേവി മാതൃകാരൂപധാരണിയും നവദുർഗാത്മികാം സാക്ഷാൽ കന്യാം ആവാഹയാമ്യഹം എന്നുള്ള ദേവി ആവാഹിക്കുന്ന ഭാഗം. അതിനുശേഷം ത്രയാംഗം, കവചം, അർഗളം, കീലകം. അതിനുശേഷം രാത്രി സൂക്തം, പിന്നീട് നവാക്ഷരി മന്ത്രം 108 തവണ. ഇതാണ് അതൊരു പ്രാരംഭ പാഠങ്ങൾ. അതിനുശേഷം വേണം നമ്മൾ മാഹാത്മ്യത്തിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ പ്രഥമോധ്യായ എന്നുള്ള പ്രഥമചരിതം, അതിൽ മഹാകാളി ഭാവമാണ്. പിന്നെ സാവർണി സൂര്യതനയോ യോ മനു കഥ്യത്തെ അഷ്ടമാന്ന് തുടങ്ങുന്ന ആ ഒരു ഭാഗം, അതാണ് ഒന്നാം അധ്യായം, പ്രഥമചരിതം, അതിൽ മഹാകാളി ഭാവം. അപ്പോൾ പ്രാരംഭ പാഠങ്ങളും ഈ ഒരധ്യായവും ഞായറാഴ്ച പാരായണം ചെയ്യാം. തിങ്കളാഴ്ച 2ഉം 3ഉം പാഠങ്ങൾ അധ്യായം പാരായണം ചെയ്ത് പിന്നെ ചൊവ്വാഴ്ച നാലാമത്തെ ഒരു അധ്യായം പാരായണം ചെയ്യുക. ചൊവ്വ കഴിഞ്ഞാൽ പിന്നെ ബുധനാഴ്ച 5ഉം 6ഉം 7ഉം 8ഉം അധ്യായങ്ങൾ പാരായണം ചെയ്യുക. വ്യാഴാഴ്ച 9ഉം 10ഉം അധ്യായങ്ങൾ പാരായണം ചെയ്യുക. വെള്ളിയാഴ്ച 11-ാമത്തെ ഒരു അധ്യായം പാരായണം ചെയ്യുക. ആ അധ്യായത്തിന് നാരായണി സ്തുതി എന്നാണ് പറയുക. കാരണം ഓരോ മന്ത്രശ്ലോകങ്ങൾ അവസാനിക്കുമ്പോഴും നാരായണീ നമസ്തുതി എന്ന് ആവർത്തിക്കുന്നതുകൊണ്ടാണ്. ഫോർ എക്സാമ്പിൾ, സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമസ്തുതേ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യ ആർത്തിഹരേ ദേവി നാരായണീ നമസ്തുതേ. ഇങ്ങനെ നാരായണീ നമസ്തുതേ എന്ന് ആവർത്തിക്കുന്നതുകൊണ്ട് ആ സ്തുതിയുടെ പേര് നാരായണീ സ്തുതി. പിന്നെ ശനിയാഴ്ച 12ഉം 13ഉം അധ്യായങ്ങൾ. അപ്പോൾ മാഹാത്മ്യം പൂർണ്ണമായി. അതിനുശേഷം നമ്മൾ പ്രാരംഭ പാഠന്മാർ തന്നെ വീണ്ടും കുറച്ച് ഉപചാര കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ദേവീ സൂക്തം ജപിക്കണം കഴിഞ്ഞ ഉടനെ. മാഹാത്മ്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതേതാണ്? നമോ ദേവി മഹാദേവി ശിവായ സദം നമഃ നമ പ്രകൃതി ഭദ്രായ നേതാപ്രണതാസ്മതാം എന്ന് തുടങ്ങിയിട്ട് യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായ ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയതൈ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ ക്ഷുധാരൂപേണ മാതൃരൂപേണ പ്രേമരൂപേണ ശക്തിരൂപേണ ലക്ഷ്മീരൂപേണ ഇങ്ങനെയൊക്കെയുള്ള ആ ഭാഗം അത് ദേവീ സൂക്തമാണ്. അതിനുശേഷം 108 തവണ വീണ്ടും നമ്മൾ നവാക്ഷരി മന്ത്രം ജപിക്കണം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ നമ എന്നുള്ള മന്ത്രം 108 ജപിക്കണം. പിന്നീട് 3 തരം രഹസ്യങ്ങൾ, പ്രാധാനിക രഹസ്യം, വൈകൃതിക രഹസ്യം, മൂർത്തി രഹസ്യം എന്ന് 3 രഹസ്യമുണ്ട്. അതിന് മൊത്തത്തിൽ പറയുന്ന പേര് രഹസ്യത്രയം എന്നാണ്. അപ്പോൾ അതുകൂടി പാരായണം ചെയ്തതിന് ശേഷം ക്ഷമാപ്രാർത്ഥന. ഇപ്പോൾ നമ്മുടെ മനസ്സറിവ് കൊണ്ടോ ഇല്ലെങ്കിൽ അറിയാതെ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ഭക്തിയുടെ ച്യുതി കൊണ്ടോ എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യം നമ്മുടെ പാഠങ്ങളിൽ, കാരണം അത് വലിയ ശക്തിയുള്ള മന്ത്രമാണ്. അപ്പോൾ അതിൽ വലിയ പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ സമസ്താപരാധം ക്ഷമിക്കണേ എന്നുള്ള അർത്ഥത്തിന് ഇതപൂർവം പ്രാണബുദ്ധി ദേഹധർമാധികാരത ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥാസു ഹസ്താഭ്യാം പദ്ഭ്യാം ഉദരേണ ശിഷ്ണ എൽ സ്മൃതം യദുക്തം തൽസർവം ബ്രഹ്മാർപ്പണം ഭവത് സ്വാഹ എന്നും പറഞ്ഞിട്ട് നമസ്കരിക്കുന്ന ഭാഗം. ഇനി അത്രയ്ക്കും പ്രയാസമാണെങ്കിൽ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി ഇൽ പൂജിതം മയാദേവി പരിപൂർണം തതസ്തുതേ എന്ന് പ്രാർത്ഥിക്കാം. അപരാധ സഹസ്രാണി കരോമി ഹമർനിശം ദാസോയം ഇതിമാമത്വ ക്ഷമസ്വ പരമേശ്വരി എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇത് ക്ഷമാപ്രാർത്ഥന എന്നാണ് പറയുക. അതിനുശേഷം നമസ്കരിക്കുക. പിന്നീട് നമ്മൾ ഈ പാരായണം പൂർത്തിയാക്കുന്ന വേളയിൽ അല്ലെങ്കിൽ അന്നത്തെ ദിവസം ആരെങ്കിലും ഭിക്ഷുക്കളോ അതിഥികളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമായിട്ട് ഭക്ഷ്യഭോജ്യങ്ങൾ കൊടുക്കുക.
അതുപോലെ വസ്ത്രങ്ങൾ ഒക്കെ ദാനം ചെയ്യാം. അത്യാവശ്യം ഏത് ദാനം ചെയ്താലും സ്വല്പം പിന്നെ ധനവും കൂടി കൊടുക്കണം. അപ്പോഴാണ് അതിന് പൂർണ്ണമാവുക. കാരണം വിധിഹീനം അസൃഷ്ടാന്നം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതയെന്നാണ് പ്രമാണം. വിധിഹീനം വിധിയില്ലാത്തത്, വിധിഹീനം അസൃഷ്ടാനം അന്നം സൃഷ്ടിക്കാത്തത്, മന്ത്രഹീനം മന്ത്രം പിഴച്ചത്, അദക്ഷിണം ദക്ഷിണയില്ലാത്തത്, ശ്രദ്ധാവിരഹിതം ശ്രദ്ധയില്ലാതെ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ താമസം പരിചക്ഷതയെ, അതിന് കാര്യമായിട്ടുള്ള ഫലം ഉണ്ടാവില്ല, ചിലപ്പോൾ വൈപരീത്യം സംഭവിക്കാമെന്ന് പറയും. അതുകൊണ്ട് അതൊക്കെ ഒരു സുഹൃത്താണ്. കാരണം നമ്മൾ കൊടുക്കുന്നതാണ് കിട്ടുക. കൊടുക്കുന്തോറും നമ്മൾ അറിവാണെങ്കിലും ധനമാണെങ്കിലും പിന്നെ അതുപോലെ എന്താണ് ഏത് തരം ഭക്ഷണമാണെങ്കിലും ഒക്കെ നമ്മൾ കൊടുക്കുന്തോറും അത് ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം അത് പ്രതീക്ഷിച്ചില്ലെങ്കിൽ കൂടുതലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ഒരു പക്വതയില്ലെങ്കിൽ എന്തെങ്കിലും നമുക്കുള്ളൊരു പുണ്യം എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്താലും വിരോധമൊന്നുമില്ല. പക്ഷേ ക്രമേണ നമുക്ക് മനസ്സിലാവും നമ്മളറിയാതെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മളിലേക്ക് തന്നെ എത്രയോ വിപുലമായിട്ട് തിരിച്ചെത്തണമെന്ന് നമുക്കത് നിരീക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയണേ. അപ്പോൾ അത് നമ്മൾ ആശ്രയിക്കുക അമ്മേനെ. ഇനി പ്രധാനമായിട്ട് നമ്മൾ ഭയപ്പെടേണ്ട ആളല്ല അമ്മ എന്ന് മനസ്സിലാക്കുക. സ്നേഹമയിയാണ്. ദയാമയിയാകും ദേവി ഭയരൂപമെടുത്താലും പദതാരിൽ കിടക്കുവോർ ധന്യരാണവർ എന്ന് അങ്ങനെ ഒരു പ്രമാണമുണ്ട്. അപ്പോൾ അമ്മേന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അമ്മയെ അടിച്ചാലും നമ്മൾ അമ്മയെന്ന് വിളിച്ചിട്ടാണല്ലോ കരയുക. അപ്പോൾ ആ ഒരു സ്നേഹത്തോടെ ശ്രദ്ധയോടെ നമ്മൾ ആശ്രയിച്ചാൽ ഇച്ഛാധികം ഫലം ഉണ്ടാവും, സംശയിക്കണ്ട. അതിനൊരു ടിപ്പായിട്ടൊരു കാര്യം കൂടി പ്രമാണം പറയാം നിങ്ങൾ. കാരണം കുറച്ചധികം നല്ല നിലയിൽ ചിന്തിക്കുന്ന ആളുകളും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് ആ കമൻസ് നിന്ന് മനസ്സിലായി. അങ്ങനെയുള്ളവർക്ക് ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ഒരു ശ്ലോകം പറയും. എന്താ അറിയോ? അർത്ഥിക്കൽ അർത്ഥിച്ചതു മാത്രമേകും അർത്ഥിച്ചിടേണ്ടാത്ത വിധത്തിലേക്കിട നിഷ്കാമഭക്തർക്ക് അഖില ആശയം കൊടുത്ത് അച്ചേവടിത്താരണിയും കൊടുത്തിടും. അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ കണ്ട് ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ ലാഭം ഉണ്ടാവുക. ഇനി പ്രതീക്ഷിച്ചാലും കുഴപ്പമില്ല, പ്രതീക്ഷിച്ചത് കിട്ടുമെന്ന് പറയും. അങ്ങനെ ഒരു ഫലമുണ്ട്. അപ്പോൾ ഭക്തി ആണ് പ്രധാനം, ശ്രദ്ധയാണ് പ്രധാനം, വൃത്തിയാണ് പ്രധാനം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെ നമ്മൾ വീഡിയോ വല്ലാതെ ലെങ്ത് ആവരുതെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചുരുക്കുന്നത്. നിങ്ങൾക്ക് ആശയം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കേവലം ദേവി മാഹാത്മ്യ ഗ്രന്ഥം കയ്യിലിരുന്നത് കൊണ്ട് മാത്രം ഒരു ഭീകരയായിട്ടുള്ള യക്ഷിയുടെ കയ്യിൽ നിന്ന് ഒരു ഭക്തൻ രക്ഷപ്പെട്ടതായിട്ടുള്ള കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ചോറ്റാനിക്കര ചരിത്രത്തിൽ അങ്ങനെയുള്ളത് പറയുന്നുണ്ടല്ലോ. അവിടെ ഒരു യക്ഷിക്കുളം എന്നുള്ളൊരു കുളം തന്നെ ഉണ്ടല്ലോ. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. ബുദ്ധിവൈശിഷ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അനവധി ഫലങ്ങളുള്ളതാണ്. പഴയ കാലത്ത് നമ്മൾ സത്സംഗമൊക്കെ നവാഹോ സപ്താഹമോ നടക്കുമ്പോൾ നമ്മളെന്നും പറയുന്ന ഒരു ഉദാഹരണമാണ്. കാരണം പഴയ കാലത്തൊക്കെ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് തരം അസുഖമാണെങ്കിലും ഒരു ചുവന്ന വെള്ളം കൊടുക്കും, ഗുളികയ്ക്ക് ചെറിയ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ എന്നതുപോലെ ആ ചുവന്ന വെള്ളം പോലെയാണ് ഈ മന്ത്രസാരമായിട്ടുള്ള മാലാമന്ത്രരൂപത്തിലുള്ള മാഹാത്മ്യം എന്ന് പറയുന്നത് എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമുക്കത് പ്രയോജനപ്പെടുത്താം. വിവാഹകാര്യമാണ്, അല്ല എന്തെങ്കിലും മറ്റ് ക്ലേശങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഗൃഹനിർമ്മാണ കാര്യത്തിൽ വലിയ ആശങ്കകളുണ്ടാകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഭയം വരുന്നു, അങ്ങനെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശ്രയിക്കാം അമ്മയെ. അമ്മയുടെ ആ ഒരു ലിപി രൂപത്തിലുള്ള ഒരു ഇതാണ് മാഹാത്മ്യം, ദേവി മാഹാത്മ്യം. അപ്പോൾ അത് അവിടുത്തെ സ്വരൂപം തന്നെയാണ് എന്നുള്ള നിലയിൽ നമ്മൾ ആശ്രയിക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും. പിന്നീട് ബ്രഹ്മചാരിമാരോ ഗൃഹസ്ഥന്മാരോ അല്ലെങ്കിൽ സന്യാസിമാരോ അല്ല ഭക്തന്മാർക്ക് സമയം അനുകൂലമാണെങ്കിൽ ഒരേ സമയത്ത് തന്നെ തീർക്കുന്നത് നല്ലതാണ്. കാരണം 7 ദിവസങ്ങളെ കൊണ്ടേ പാടൂ അങ്ങനെയും പറഞ്ഞിട്ടില്ല. ഇനി ഒരേ സമയം തീർക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടി ഈ ക്രമപ്രകാരം പൂർത്തിയാവാൻ ഒരു 3 മണിക്കൂർ, ഒരു 3.25 മണിക്കൂർ ഏറി വന്നാൽ അതിലപ്പുറം വരില്ല. പിന്നെ അതിലും വളരെ ചുരുങ്ങിയിട്ട് നല്ല എക്സ്പീരിയൻസ് ആയ ഒരു 2.5 മണിക്കൂർ കൊണ്ടൊക്കെ സാധിക്കും. പക്ഷെ 2.5 മണിക്കൂറിലും കുറഞ്ഞ് സമയമെടുക്കാൻ പാടില്ല. കാരണം വളരെ വേഗതയിലും വളരെ സാവധാനത്തിലും മന്ത്രം ചൊല്ലിക്കൂടാ, അതിനൊരു താളമുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നാണത് പറയുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം ആഗ്രഹിച്ച വിധത്തിൽ. ഇനി നവരാത്രി കാലത്ത് എങ്ങനെ ചെയ്യാമെന്ന് സംശയം ഉണ്ടാവും. അത് 9 ദിവസമാണല്ലോ അല്ലേ? 9 ദിവസത്തിന് സൗകര്യം അനുകൂലമായിട്ടുള്ള ആളുകൾ 3 3 9 ആയിട്ട് 3 തവണ പാരായണം ചെയ്യുന്ന നിലയിൽ ചെയ്യാറുണ്ട്. തൃതീയ വരയ്ക്ക് ഒന്ന് പൂർത്തിയാക്കി, പിന്നെ ചതുർത്ഥി മുതൽ കൊണ്ട് ഷഷ്ഠി വരയ്ക്ക് പൂർത്തിയാക്കി, സപ്തമി മുതൽ കൊണ്ട് നവമി വരയ്ക്ക്, അങ്ങനെ 3 ഘട്ടങ്ങളായിട്ട് 3 തവണയായിട്ട് പാരായണം ചെയ്ത് പൂർത്തിയാക്കുന്ന രീതികളും ഉണ്ട്. അതല്ല, ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് പാരായണം ചെയ്ത് തീർത്ത് അഷ്ടമിയോടുകൂടി നമ്മൾ സമർപ്പിച്ചു. അന്നിപ്പോൾ പുസ്തകമൊക്കെ വയ്ക്കുമല്ലോ, ഗ്രന്ഥമൊക്കെ പൂജയ്ക്ക് വയ്ക്കുമല്ലോ, അതൊക്കെ വെച്ചതിന് ശേഷം പിന്നെ വിജയദശമിക്ക് എടുത്തിട്ട് നമ്മളൊരു ഏത് മംഗളശ്ലോകങ്ങൾ, പിന്നെ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും 7 ശ്ലോകങ്ങൾ ചെയ്താൽ തന്നെ അതിന് ഫലമാണ്. കാരണം സപ്തശ്ലോകി ദുർഗ എന്നൊരു ഭാഗമുണ്ട്. ഇതിൽ നിന്ന് കടഞ്ഞെടുത്തിട്ടുള്ള 700 ശ്ലോകങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്തിട്ടുള്ള ഒരു 7 ശ്ലോകങ്ങൾ. അതിൽ ഒന്നാം അധ്യായത്തിൽ ഒരു ശ്ലോകമാണ് ജ്ഞാനിനാമഭിജേതാംസി ദേവി ഭഗവതി ഹിസ ബലാദാകർഷ്യമോഹായ മഹാമായ പ്രയച്ഛതി. പിന്നെ നാലാം അധ്യായത്തിലൊരു ശ്ലോകമാണ് മറ്റെന്താ, മഹാമായയുടെ വലയിൽ നിന്ന് രക്ഷപ്പെടാനും ആകർഷണം ഉണ്ടാവാനും പര്യാപ്തമായിട്ടുള്ള മന്ത്രമാണ് ഈ ജ്ഞാനിനാമഭിജേതാംസി. രണ്ടാമത്തെ മന്ത്രം ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷ ജന്തോ സ്വസൈ സ്മൃതാമതിമതീവ ശുഭം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്തോധന്യാ സർവോപകാരകരണായ സദാർദ്രചിത്ത. അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഉപകരിക്കുന്ന ഒരു മന്ത്രമാണ്. മൂന്നാമത്തേത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമസ്തുതേ. അത് പേര് പോലെ തന്നെ എല്ലാവിധത്തിലുള്ള മംഗളാനുഭവങ്ങളും ഉണ്ടാവാൻ ഉപകരിക്കുന്നതാണ്. നാലാമത്തേത് ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി. ഈ സംസ്കൃതത്തിലെ ആർത്തി എന്ന് പറയുമ്പോൾ ദുഃഖമാണ്. എല്ലാതരം ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകണേ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് മനസ്ഥൈര്യം ഉണ്ടാവാനായിക്കൊണ്ട് മനോബലത്തിനും ധൈര്യത്തിനുമൊക്കെ ആയിട്ട് നിർഭയത്വം, അതിനാണ് സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യ സാഹിനോ ദേവി ദുർഗേ ദേവി നമസ്തുതേ എന്നൊരു മന്ത്രമുണ്ട്. പിന്നീട് രോഗാദികളിൽ നിന്ന് മുക്തരാവാൻ വേണ്ടിയിട്ട് രോഗാനശേഷാനപഹം സുതുഷ്ടാരുഷ്ടാതു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രേഹ്യാശ്രയതാം പ്രയാന്തി. അങ്ങനെ രോഗമുക്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം ആ മന്ത്രം. പിന്നെ എല്ലാ തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളോ ബാധാദോഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തി കിട്ടാനായിക്കൊണ്ട് വിജയം സാധിക്കാനായിക്കൊണ്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥന ശ്ലോകമന്ത്രമാണ് സർവബാധാപ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മത് വൈരിവിനാശനം. ഇതാണ് സപ്തശ്ലോകി ദുർഗ. അപ്പോൾ ഈ 7 ശ്ലോകങ്ങൾ തന്നെ മറ്റൊന്നും സാധിക്കാത്ത ആളുകൾക്ക് ഇത് തന്നെ ഫലമുണ്ടാവും. അതും ഉപയോഗിക്കാം, ഇത് മാത്രമായിട്ടും ഉപയോഗിക്കാം. അല്ല നാരായണീ സ്തുതി 11-ാം അധ്യായം മാത്രമായിട്ടും ഉപയോഗിക്കാം. അല്ല അത് പൂർണ്ണമായിട്ട് പാഠം ചെയ്യാൻ നമുക്കതിനുള്ളൊരു മനസ്സും അത് സാധിക്കും എന്നുള്ളൊരു കരുത്ത് നമ്മുടെ ഉള്ളിൽ തോന്നുന്നുവെങ്കിൽ ആ നിലയിലും പോവാം. അങ്ങനെ എല്ലാവർക്കും വേണ്ട രീതിയിൽ ഈ സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താം എന്ന നിലയിലാണ് എല്ലാ ഭാഗവും ടച്ച് ചെയ്തുകൊണ്ടൊരു മറുപടി പറഞ്ഞത്. നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ജഗദംബിക എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം പരാശക്തിയേ നമ. ഓം പരാശക്തിയേ നമ. ഓം പരാശക്തിയേ നമ.